അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. ഞമ്മളിവിടെ നിന്ന് നാല് ചേമ്പത്തുണ്ടായിനു. അപ്പോൾ അതാണ്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിങ്ങാണ്ട്. നമ്മൾ നമ്മളെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടുങ്ങാണ്ട് കൂട്ടാനായിട്ട് അങ്ങനെ വെക്കലല്ലേ, അതേമാതിരിയല്ല കേട്ടോ. നമ്മളിതിങ്ങനെ ഇതാക്കിങ്ങാണ്ട് നുറുക്കിയിട്ട് ആദ്യം കുക്കറിൽ വേവിച്ചിങ്ങാണ്ടേ എന്നിട്ട് പിന്നെ അതിക്ക് മസാലകൾ കൊടുത്തുങ്ങാണ്ടാണ് കേട്ടോ ഒരു പുരട്ടണ മാതിരി. പിന്നെ അതുമല്ല, ഇത് പുഴുങ്ങിയിട്ട് അങ്ങനെയാണ് എടുക്കൽ. ഞാൻ അതിവിടെ ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ തന്നെ നുറുക്കിയാണ്ടേ കുക്കർക്കാണ് ഇട്ടിക്കണം. അതിക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് വേവിച്ചട്ടെ. ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിക്കണം കേട്ടോ. ഒരു രണ്ട് വിസിലടിച്ചാലേ പിന്നെ അവിടെ വെച്ചാൽ മതി. പിന്നെ താളിച്ചെടുത്താൽ മതി. താളിച്ചെടുക്കുമ്പോഴാണ് പണി ഇനി മസാലകൾ കൊടുക്കുന്നത്. ആണ് വേട്ടെ. അപ്പോൾ നമുക്കിവിടെ ചായക്കടിക്ക് ഉപ്മാവാണ്. ഉപ്മാവ് പറഞ്ഞാൽ ഇഡ്ഡലി പൊടിച്ചിങ്ങാണ്ട് അതിൻ്റെ ഉപ്മാവാട്ടോ. നല്ലോണം വെന്തിക്കണം. ഇതവിടെ ഇരിക്കട്ടെ. അതിന് പിന്നെ താളിച്ച ആദ്യം ഉപ്മാവ് താളിച്ചട്ടെ. ഉപ്മാവാണ് കടർത്തുകണ്ടേ. അപ്പോൾ ഇതാ അതിക്ക് രണ്ട് പ രണ്ടടി പച്ചക്കടല പരിപ്പാണ് ഇടുക. പിന്നെ ഉണക്കൽ മുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും രണ്ട് കടുകും ഒക്കെ ഇട്ടുങ്ങാണ്ടാണ് പൊട്ടിച്ചിങ്ങാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആയിക്കണ്ടിടുക. ഇതാ രണ്ടണി കടുക് ഒഴിക്കാണ്ടിട്ടു, കറിവേപ്പിൻ്റെ ഇല ആയിക്കണ്ടിട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുകാണ്ടേ ഇനി ഇതാക്കാനുള്ളൂ. അത് രണ്ട് ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഇന്നലെ രാത്രി ഇഡ്ഡലി ചുട്ടപ്പോൾ കുറച്ച് കൂട്ടിയാണ് ചുട്ടതാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയാലേ.
ഞങ്ങൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇടുക. ഇനി നമ്മൾ പൊടി ഉടച്ച് വെച്ചിരിക്കണ ഇഡ്ഡലി ഉണ്ടല്ലോ, അതും അതിക്കണ്ടിട്ട് കൊടുത്തങ്ങാണ്ട് ഒന്ന് നല്ലോണം ഇളക്കിയാൽ മതി. അത്ര തന്നെ ഉള്ളൂ, പണിയില്ല, എളുപ്പമാണ്. ഇനി നല്ലോണം മിക്സാക്കിയിട്ട് ആണ് ഓഫാക്കി എടുത്തേക്കുക. കൂടുതൽ പണിയൊന്നുമില്ല ഇത് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കണ നേരത്ത്. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്നോല് ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏ നിങ്ങൾ എന്തായാലും എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവും, അതൊന്ന് അവിടെ കമൻറ്റ് ബോക്സിൽ എഴുതിക്കോണ്ടി. അപ്പം അതാ നല്ലോണം ഇളക്കി മിക്സാക്കിയാണ്. ഇനി നമുക്ക് ആ ചേമ്പിൻ്റെതേ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കടുവറുത്തങ്ങാണ്ട് താളിച്ച് അതുകൊണ്ട് എടുക്കുക. അതിക്ക് കടുവറുക്കണില്ല കേട്ടോ, അതിക്ക് ഉള്ളിയുള്ളൂ. ഇത് നമ്മൾ കൊണ്ടാട്ട മുളക് വറുത്തെടുത്ത് വെച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ അത് ഇനി കളയാനാവില്ല കരുതിങ്ങാണ്ടേ രാത്രി രണ്ട് കൊണ്ടാട്ട മുളക് വറുത്തതേനു, അതിൻ്റെ എണ്ണ ഉള്ളതാണ്. അപ്പോൾ അതതിക്കണ്ട് അതിലട് കടുവറുത്താൽ താളിച്ചാൽ ആ എണ്ണ അവിടെ വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ അതാ അതിക്ക് രണ്ട് ചീരുള്ളി അവിടെ അരിഞ്ഞ് വെച്ചിക്കണ്. അത് നല്ലോണം ചോന്നതിൻ്റെ ശേഷേ മുളകിൻ്റെ നട്ടി വറുത്തുണ്ടായിന് അതിൽ പൊട്ടിച്ചാടിക്കണ അതാണ്. ഇനി അതിക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, അത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ടുണ്ടായിന് അത് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതൊരു ടേസ്റ്റാണ്. അതൊരു കാല് സ്പൂൺ ഇട്ടിട്ടുള്ളൂ, കുറച്ച്. കാരണം വേവിച്ചപ്പോൾ നമ്മൾ വെറും മസാ മഞ്ഞൾപ്പൊടി പൊട്ടാണ്ട് വേവിച്ചാലേ. രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളകും പൊടി, മല്ലിപ്പൊടി ഇട്ടു. ഞാൻ നല്ലോണം ഇളക്കിങ്ങാണ്ടേ നമ്മൾ വേവിച്ച് വെച്ച ചേമ്പിൻ്റെ വെള്ളമായി കണ്ടിട്ട് കൊടുത്തങ്ങാണ്ട് ഇളക്കുക, അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ പണിയും കഴിഞ്ഞു, എളുപ്പമാണ്. അപ്പം ഇനി അതായി കണ്ടിട്ട് കൊടുത്തങ്ങാണ്ട് അതുകൊണ്ട് ഇളക്കുക, നല്ലോണം ഇളക്കി മിക്സാക്കിയാൽ ഉപ്പേരി റെഡിയായി. അതാ നോക്കാം നിങ്ങൾ, നല്ല ചൊറുക്കുമാണ് കാണാൻ, തിന്നാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ കൂട്ടാൻ വെക്കും പോലെ അല്ല ഇവിടുത്തെ കൂട്ടാനും കറികളൊന്നുമേ. അപ്പോൾ മക്കളെ, വീണ്ടും ഞാൻ പറയുകയാണ്, എന്നും പറയണ മാതിരി തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് അടിച്ചെങ്ങാണ്ട് കാണുന്നുണ്ട് കേട്ടോ. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളതിൻ്റെ ഇടയിലൊന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് പോയതേനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ. വാങ്ങണതും വാങ്ങിയതൊന്നും നമ്മൾ വീഡിയോ പിടിച്ചിട്ടില്ല, കാരണം ആ നേരത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് അവിടെ അങ്ങനെ കാണിച്ചെങ്ങാണ്ട് അങ്ങനെ എടുത്ത് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.